ഒന്ന് വീട് ചേട്ടാ, പറഞ്ഞാ കേക്കില്ല. ചേട്ടൻ പോ, വൈകുന്നേരം ഞാൻ വരാം.
ഞാൻ പോവില്ല.
അയ്യോ, ആ കിളവൻ കയറി വരും.
ഏത് കിഴവൻ?
ആ രാമൻ നായര്. വൈകുന്നേരം അവിടെ എന്തോ പണിയുണ്ട്, എന്നെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞതാ. എന്തോന്നോ? അങ്ങനെയൊന്നുമില്ല. ചേട്ടൻ പോന്നേ.
നീ ഉടനെ വരണം.
ചേട്ടൻ പറഞ്ഞാ പിന്നെ ഞാൻ വരാതിരിക്കോ? പോന്നേ.
വരണമെന്ന്, ഉടനെ വരണമെന്ന്.
വരാ വരാ. ചേട്ടാ, ദേ ഉടുപ്പ്.
ഞാനതങ്ങ് മറന്നുപോയി. നീ വൈകിട്ടങ്ങ് വരണേ.
ആരാടത്?
എന്താ മറിയപ്പെമ്പളെ, മുട്ടയുണ്ടോ?
ആ പ്രായമൊക്കെ കഴിഞ്ഞില്ലേ കൊച്ചനെ?
പിന്നെ എന്തോ ഉണ്ട്.
ആവശ്യത്തിനുള്ളതെല്ലാം ഉണ്ട്.
ഈ കൊച്ചു വർത്തനം പറയാതെ കൂടെ വരൂ, കള്ള് വാങ്ങിച്ചു തരാം.
ദേഹദണ്ണത്തിനെ കള്ളു കൊള്ളത്തില്ല. ഒരൗൺസ് ബ്രാൻഡിയിൽ രണ്ട് പച്ചമുട്ട അടിച്ചൊഴിച്ച് കുടിക്കണം. ദേഹനമ്പരം അങ്ങ് പോവും.
ആർക്കാ നൊമ്പലം? ഏ
ഞാൻ കണ്ടതല്ലേ ആ കൊച്ചപ്പന്റെ ചായക്കടയിലിട്ട് നിന്നെ മൂതിര തല്ലുന്നത് പോലെ തല്ലിയത്.
അവനെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
എന്തിനാളാ വെറുതെ തല്ലും കൊണ്ടോണ്ട് നടക്കുന്നത്? ആ പെങ്കൊച്ചിന് നിനക്ക് കിട്ടത്തില്ല.
ഉം കാണാം.
പെണ്ണുങ്ങളോട് എന്തിനായ സാമർത്ഥ്യം? ഞങ്ങൾ ജീവിച്ചോട്ടെ. പോടാ, വന്നിരിക്കുന്നു ഓരോന്ന്. ആഹാ, വന്നിരിക്കുന്നു ഓരോന്ന്.
ചേട്ടത്തിയെ കണ്ടോളാം.
ബോട്ടം നടിപ്പിച്ചേ കുട്ടപ്പ. എന്താ കുട്ടപ്പ?
വെറുതെ ഒരു വിശേഷമൊക്കെ കേട്ടല്ലോ. നമ്മുടെ ഗീതയുടെ കല്യാണം ഉറപ്പിച്ചോ?
ഇല്ല. എന്നാ ചോദിച്ചേ?
ഇവിടെ പൊതുവെ ഒരു പറച്ചിലുണ്ട്. അല്ല, അമ്പലത്തിൽ അവിടെ ഇവിടെയും അവരെ ഒരുമിച്ച് കാണാം.
ആരൊരുമിച്ച്?
ഗീതയും ഗോപി ഒരുമിച്ച്.
പതുക്കെ പതുക്കെ വീഴല്ലേ.
നീ വിഴലടാ മോനെ.
രാമനായർ ആരായി കിടക്കണം നോക്കി ഇതാ കിടക്കണം.
എവിടെ ഏതാണ് കിടക്കുന്നത്? പട്ടി ഇറങ്ങി പോണ രാമനാര് കണ്ടില്ലേ?
ആ
അമ്പടാ അവന്റെ. ആ
എന്താടാ വിക്രമനെ പോകാൻ? ആ നീ പോടാ പോടാ നീ.
എടാ നീ വാടാ, അവരൊക്കെ പോട്ടറാ. എടാ മോനെ, നീ വന്നേ.
ആ
അതായത് രാമൻ നായർക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുണ്ട്.
ആ ആ. രാമനായര് രാമനായര് എന്തോ പറയണമെന്ന് പറഞ്ഞില്ലേ?
ഓ എടാ മക്കളെ, രാമൻ നായർ അതൊന്നും മറക്കുകയല്ല. നീ വാ പറയട്ടാ.
ആ
ഗോപിയെ ഇവിടുന്ന് ഓടിച്ചില്ലെങ്കിൽ വിക്രമന് ഗീത നഷ്ടപ്പെടും, എനിക്ക് പഴയ സ്വത്തും നഷ്ടപ്പെടും.
ഉം. ഉം.
ഞാൻ പറയുന്നില്ല കേട്ടാൽ നിന്റെ കാര്യം നടക്കും, എന്റെ കാര്യം നടക്കും.
എന്ത് വേണമെന്ന് പറഞ്ഞാൽ രാമനായര് അവനെ തട്ടണം.
വേണ്ട, തട്ടേ ഒന്നും വേണ്ട.
ഏ?
അവനെ ഇവിടുന്ന് ഓടിക്കണം. അവൻ പറയാ ഞാൻ അവന്റെ വേലക്കാരാണ്. എടാ മോനെ, ഞാൻ പഴയറമ്പിലെ പൂത്ത് കയറി കാലുമേ കാലം വെച്ചെന്നാൽ എങ്ങനെയിരിക്കും?
ഏ? അസലായിരിക്കും.
കണ്ടോ? നീ വാ, ഒരു അടിക്കാം.
അത് കണ്ട അടുത്ത ഷാപ്പിൽ നിന്ന് നമുക്ക് അടിക്കാം.
ശരി, നിന്റെ ഇഷ്ടം.
അപ്പൊ നീ ആ രാമൻ നായരെ കല്യാണം കഴിക്കാൻ പോവാണ്?
പിന്നെ ചുമ്മാ അത് ഇതൊക്കെ പറഞ്ഞു. ഞാൻ കല്യാണം കഴിക്കുന്നെങ്കിൽ ഒരേ ഒരാളിനെ മാത്രമായിരിക്കും.
ഓ, അതാരാ?
ഓ, എന്തൊരു ചോദ്യമായത്! അറിയാമേ അല്ലേ?
ഇല്ല.
എന്റെ വിക്രമൻ ചേട്ടനെ മാത്രം. വിടുന്നേ, ഞാൻ പറയട്ടെ. പിന്നെ ആ രാമൻ നായരില്ലേ, ആ പെട്ടിയെടുത്ത് എന്റെ കൈ കൊണ്ടുതരും.
ആ,
ഞാൻ ആ ചേട്ടനെ കൊണ്ടുതരാം. എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടെ എവിടെയെങ്കിലും നാട് വിട്ടു പോകാന്നേ.
എന്തിന് നമ്മൾ നാട് വിട്ടു പോണം?
പിന്നെ ഇവിടെ താമസിക്കാനോ?
ആ, ഇവിടെ താമസിക്കരുത്.
വേണ്ട വേണ്ട, ആരെങ്കിലും എന്തെങ്കിലും പറയുമെന്നേ.
ആരെങ്കിലും എന്തെങ്കിലും പറയട്ടെ. പിന്നെ നിനക്ക് നിർബന്ധമാണെങ്കിൽ പോവാം. നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാം. എവിടെയാണെങ്കിലും നീയുണ്ടെങ്കിൽ സ്വർഗമല്ലേ.
ദാ ഇങ്ങ വന്നേ. ഈ കുഞ്ഞച്ചനെ നീ തല്ലിയോ?
ഉവ്വ, എന്നെ തല്ലിട്ടാ.
അങ്ങനെ നീ എല്ലാരെയും തല്ലുവോ?
എന്റെ മേലെ എന്താ ചിലപ്പോ തല്ലും.
അപ്പൊ നീ എന്നെയും തല്ലുവോ?
അതിപ്പോ തല്ലുമ്പോ ആളും തരം ഒന്നും നോക്കാൻ ഒക്കൂല.
അന്നാ അതൊന്നും അറിയണല്ലോ. ഡാ നായിന്റെ മോനെ, ഈ നാട്ടിൽ വന്ന് നീ വെളച്ചിലെടുത്താ ഉണ്ടല്ലോ ഇടിച്ചതിന്റെ പതിരിയം കലക്കും.
ഓ
മനസ്സിലായോ?
ഉവ്വ,
ഉം പൊയ്ക്കോ.
പാടാ.
വിടറോ ഒന്ന്.
ആ മനുഷ്യനെ കണ്ട ഒരു പാവമാണെന്നേ തോന്നൂ. പതുങ്ങി പതുങ്ങി നടന്നു പോകുന്നത് കാണാം.
പാവമൊന്നുമല്ല. ഇന്നലെ രാത്രി മൂത്രമൊഴിക്കാൻ മുറ്റത്തിറങ്ങിയപ്പോ വഴിയിൽ എന്തോ അനങ്ങണ കണ്ടു. നോക്കിയപ്പോ ആ മനുഷ്യനാ പതുങ്ങി നിൽക്കുക അസത്ത്.
രാജേച്ചി, അവിടെ ആരോ പതുങ്ങിയിരിക്കുന്നുണ്ട്.
ഏ, എവിടെ?
അസത്ത്.
എന്താണോ അവിടെ പതുങ്ങിയിരിക്കുന്നത്? പെണ്ണുങ്ങൾ കുളിക്കുന്ന ഒളിഞ്ഞു നോക്കാ.
ചേട്ടാ, ഇതൊന്ന് മേയാൻ എനിക്ക് പത്ത് കെട്ട് ഓല വേണം.
ഉം അയ്യടാ, നിനക്ക് ഞാൻ ഇനി ഓല വലിച്ചു തരാം.
തന്നില്ലെങ്കിൽ ഞാൻ നേരെ അപ്പന്റെ അടുത്ത് വന്ന് ചോദിക്കും.
നീ പ്രശ്നം ഉണ്ടാക്കല്ലേ, കാശെന്താന്നോ തന്നേക്കാം. പണ്ടാരടങ്ങാൻ പടാ.
ഉം എന്ത് വേണം? വെറുതെ അല്ല കുളിക്കടവിൽ ഒളിച്ചു നിന്നത്. ഉം കേറി വാ.
രണ്ടു ദിവസം കൊണ്ട് അച്ഛൻ ഇങ്ങനെ ഒരു മാറ്റം വരാൻ എന്താ കാരണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നൂറ് കൊല്ലം ശ്രമിച്ചാലും ചിലരെ മനസ്സിലാക്കാൻ പറ്റില്ല. എന്നാൽ ചിലരെ മനസ്സിലാക്കാൻ ഒരു മണിക്കൂർ മതി. എന്തിന്, ഒരു നിമിഷം മതി.
നാട് മുഴുവൻ കട്ടുമുടിച്ച് തമ്മിത്തല്ലി കഴിവേറിയായിട്ട് നടന്ന അവനെ ഒരു മണിക്കൂറുണ്ട് അച്ഛൻ എന്നാ മനസ്സിലാക്കാന്നാ പറയുന്നേ?
തനിക്ക് ആ വീട് തരാൻ പറ്റുമോ?
വീട് തരാം, പക്ഷേ
എന്താ ഒരു പക്ഷേ?
ഇന്നലെ കൊണ്ടുവന്ന പത്ത് നൂറ് ചാക്ക് കുരുമുളക് അതിനുള്ളിലായിരിക്കണത്.
അതവിടെ ഇരുന്നോട്ടെ, ഒരു കുഴപ്പവും വരില്ല.
ഇനി അവന്റെ ഉത്തരവാദിത്തം മുഴുവൻ അച്ഛനാ.
ഞാൻ ഏറ്റവും തന്റെ ചരക്കവിടെ ഇരിക്കുമ്പോ വാറുണ്ണി ഉള്ളൊരു ഉറപ്പാ.
ഉം നല്ല ഉറപ്പാ. കള്ളന്റെ കയ്യിലല്ലേ താക്കോല്.
അല്ലപ്പാ, ഇത്തിരി മനുഷ്യത്വം ഉണ്ടെങ്കിൽ കാവലിന് ബെസ്റ്റ് കള്ളനാ.
കള്ളൻ കള്ളൻ, ദേ കള്ളൻ
എവിടെ എവിടെ കള്ളൻ?
പുറത്തേക്കോടി.
കള്ളൻ കള്ളൻ കള്ളൻ!
സീനത്തെ മോളെ, എടി അച്ചൂട്ടും കൊണ്ട് എത്തിക്കും.
കള്ളൻ കള്ളൻ കുഞ്ഞിച്ചാ, പിടിയടാ അവനെ, പിടിയടാ, പിടിയടാ. ഓടിവാ ഓടിവാ.
ഞാനല്ല.
നീയല്ലേ?
അല്ല.
പിന്നെ ആരാ?
ഇവനാ.
ഞാനോ? കള്ളപ്പന്നി, കൊല്ലുക വേണ്ട.
ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടാപ്പാ.
കള്ളന്മാരെ കൊന്നാ കേസില്ല.
ഞാനല്ല.
നീ അല്ലേ നുണ പറയുന്നു?
മതി, ഏതായാലും സാധനം പോയില്ലോ. ഇവനെ പിടിച്ചിട്ട് കൊണ്ട് കൊടുക്ക് ആ പാതിരിക്ക്. അയാൾ പറയണം ഇതിന്റെ സമാധാനം.
അങ്ങേ ആ പാതിരിന്റെ അടുത്ത് തന്നെ കൊണ്ടാക്കണം കഴ സൂറെ.
എന്താ കാര്യം?
എന്റെ വീട്ടിൽ കയറി പത്തിരുപത്തഞ്ച് പേന്റെ ആഭരണം മോഷ്ടിച്ചു. ഞങ്ങൾ എല്ലാവരും കൂടെ ഓടിച്ചിട്ട് പിടിച്ചതാ. ഞങ്ങൾ എന്നാ ചെയ്യണം? അച്ഛൻ തന്നെ പറ.
നേരാണോടാ?
അല്ലച്ചോ, ഞാൻ കള്ളനല്ല. കള്ളൻ ഇവനാ. ഞാൻ കടന്നു പിടിച്ചപ്പോ ഇവരെല്ലാം കൂടെ എന്നെ കള്ളനാക്കി.
ഈ കള്ളപ്പന്നി നുണ പറയാണച്ചോ. ഞങ്ങൾ ഇത്രയും പേര് കണ്ടതാ.
നിങ്ങൾ എല്ലാരും കണ്ടോ?
ഞങ്ങൾ ഓടി വന്നപ്പോ ആന്റണി കുഞ്ഞച്ചനും കൂടെ ഇവനെ പിടിച്ചു നിർത്തിയിരിക്കുന്ന കണ്ടത്.
അപ്പൊ ശരിക്കും കണ്ടത് ആന്റണിയും കുഞ്ഞച്ചനും മാത്രമാ അല്ലേ?
ഞങ്ങളൊക്കെ തൊട്ട് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു.
വാറുണ്ണി, ദൈവത്തെ ഓർത്ത് എന്നെ ഓർത്ത് സത്യം പറടാ.
കർത്താവാണ് സത്യം, ഞാൻ കണ്ടിട്ടില്ല അച്ചോ.
ചേടാ, ഇവനെ കള്ളനാക്കിയിട്ട് ഞങ്ങൾക്ക് എന്നാ പ്രയോജനം?
അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്.
അച്ഛൻ എന്ത് വർത്താനായി പറയുന്നേ?
പീലിപ്പോസേ, സ്വന്തം കണ്ണിനെ പോലും വിശ്വസിക്കാനൊക്കാത്ത കാല. ഇവനെ വേണേ പോലീസിലേപ്പിക്കാം. അവരവനെ ഇനിയും ചതയ്ക്കും, കോടതി കൊണ്ട് ശിക്ഷിക്കുകയും ചെയ്യും. പക്ഷെ സത്യം എന്താന്ന് ഒന്നുകൂടെ അന്വേഷിച്ചിട്ട് വേണം.
ആരോട് അന്വേഷിക്കാനാ? അതൊക്കെ പോലീസ് നോക്കുള്ളൂ.
കള്ളം കയറി ആദ്യം കണ്ടതാരാ?
സെലീന.
ആ, അവളോട് ചോദിക്കുക. ഇവനാണെന്ന് അവക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ തന്നെ ഇവനെ പോലീസിലേപ്പിക്കാം.
ഓ, അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഉണ്ട്, പക്ഷെ അതുവരെ ഇവനെ ഒന്നും ചെയ്യരുത്. ഞാൻ തന്റെ കാല് പിടിച്ചപേക്ഷിക്കാം.
എന്നാൽ ഇപ്പൊ തന്നെ ചോദിക്കണം. അച്ഛനും വാ.
വരാം.
ഞാനില്ല. കള്ളനെ പിടിച്ചു കൊടുത്തിട്ട് ഇപ്പൊ ബാക്കിയുള്ളവൻ നാറി. കാലേ കാണാൻ ഏതോ ഒരു പട്ടിയും കടിച്ചു.